നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പണം നമുക്ക് വശീകരണം ചെയ്യുവാനായി ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായും ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഇത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഇത് നിരാശയാണ് കൊടുത്തിരിക്കുന്നത് എന്നും അറിയുന്നുണ്ട്. നിരാശ കൊടുക്കുന്നവർ ഒരു കാര്യം അറിയുക, ഏതൊരു കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്ന വിധത്തിൽ ചോദിച്ചാൽ മാത്രമേ അതിനുള്ള മറുപടി നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ചോദിക്കാൻ ഇത്രയും കാലം വൈകിപ്പോയതും നമ്മുടെ തെറ്റുകൾ തന്നെയാണ്. കാരണം കരയുന്ന കുട്ടിക്ക് മാത്രമേ പാലുള്ളൂ എന്ന് നമ്മുടെ കാരണവന്മാർ പറയുന്നതെല്ലാം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം എന്തെന്നാൽ നമ്മൾ ഏത് കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും അത് ഈ പ്രപഞ്ചം നമുക്ക് തരുന്നതാണ്. പക്ഷെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. മറിച്ച് നമ്മൾ എല്ലാത്തിലും ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് കാണുന്നത്. ഇതെല്ലാം സത്യസന്ധമാണോ, ഇതെല്ലാം വിശ്വസിക്കാൻ സാധിക്കുമോ, ഇതെല്ലാം നടന്നു കിട്ടിയതായി ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചതിനു ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് കരുതി ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കുറച്ച് വൈകുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ തുടർച്ചയായി ഓരോ തരത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്ത് നോക്കുമ്പോഴും നിങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ പണവശീകരണത്തിനായും ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. കൂടാതെ ഇതെല്ലാം എഴുതി നമ്മുടെ പേഴ്സുകളിലോ നോട്ട് പുസ്തകത്തിലോ വെച്ചാൽ നമ്മളെ തേടി പണം വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എന്തെന്നാൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസികളോടോ അതുമല്ല വേറെ ആരോടുമല്ല, നിങ്ങൾ ഈ പ്രപഞ്ചത്തോടാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് ഏതൊരു കാര്യങ്ങൾ അപേക്ഷിച്ചാലും ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാൻ ഈ പ്രപഞ്ചം തയ്യാറായി നിൽക്കുകയാണ്. അത് പ്രകാരമാണ് നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്നത്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള ഒരു മറുപടി എന്ന് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനുള്ള വഴികൾ പലതുണ്ടാകും. ആ വഴികൾ കണ്ടെത്തുവാൻ നമ്മളെ സഹായിക്കുകയും ആ വഴിയിലൂടെ നമുക്ക് പണം വന്നു ചേരുകയും ആ പണത്തിലൂടെ നമുക്ക് നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. തൊഴിൽ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് തൊഴിൽ കൊടുക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും പണം കടമായി വാങ്ങിച്ചിട്ട് ഇതുവരെയും തന്നിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ആ പണം നമ്മളെ തേടി വരുവാനും കൂടാതെ തന്നെ വിൽക്കാതെ കിടക്കുന്ന ഭൂമിയോ നിലമോ ഉണ്ടെങ്കിൽ അത് വിറ്റു കിട്ടുവാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചോദിക്കുന്ന രീതിയിൽ തന്നെ ഈ പ്രപഞ്ചത്തോട് ചോദിച്ചു നോക്കുക.
അതിനുള്ള മറുപടിയും ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ ഉറച്ച മനസ്സോടുകൂടിയാണ് പറയുന്നത്. അതായത് വിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രപഞ്ചത്തോട് എങ്ങനെ ചോദിക്കണം എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള അല്ലെങ്കിൽ നമ്മുടെ ലോണുകളെല്ലാം പെട്ടെന്ന് അടച്ചു തീർക്കുവാനുള്ള ഒരു പോംവഴിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് വലിയ ചിലവുകളൊന്നുമില്ല. ഒരു കഷ്ണം പേപ്പർ മാത്രം മതി. അതിനോടൊപ്പം ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വീട്ടിൽ ഓരോരുത്തരുടെ പേരിലും ഓരോ തരത്തിലുള്ള ലോണുകൾ ഉണ്ടാകും. ചിലർക്ക് ഹൗസിംഗ് ലോൺ ആയിക്കോട്ടെ, ചിലർക്ക് കാർ ലോൺ ആയിക്കോട്ടെ, ചിലർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കടം പ്രശ്നങ്ങളായിക്കോട്ടെ, ഇങ്ങനെ പലതരത്തിലുള്ള കടം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കൂടുതൽ ആരുടെ പേരിലാണോ ലോണുള്ളത് അവരുടെ പേര് എഴുതുക. ഉദാഹരണത്തിന് മകൻ്റെ പേരിലാണ് കൂടുതൽ ലോൺ ഉള്ളതെങ്കിൽ അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിനോ ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്കോ ഈ ഒരു മെത്തേഡ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ആദ്യം ആരുടെ പേരിലാണോ കൂടുതൽ ലോണുകളുള്ളത് അവരുടെ പേരെഴുതാം. മാത്രമല്ല ലോൺ എമൗണ്ട് എത്രയാണ് എന്ന് എഴുതി ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ നമ്പർ നിങ്ങൾക്ക് എഴുതി ഇതുപോലെ ഒരു റൗണ്ട് ചെയ്ത് ഈ പേപ്പറിൽ നമ്മൾ മടക്കി നമ്മുടെ പേഴ്സുകളിലാണ് വെക്കുവാൻ പോകുന്നത്. നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് അതിൽ നമുക്ക് ഇൻഫിനിറ്റി ചിഹ്നം വരയ്ക്കേണ്ടതാണ്. ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിനാൽ നമുക്ക് ആ ഒരു ചിഹ്നം കൂടി വരച്ച് അതിനെ മടക്കി നമ്മുടെ പേഴ്സുകളിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇത് എപ്പോൾ ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് ആ സമയം മുതൽക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഇതൊന്നും തന്നെ നമുക്ക് ഇടയ്ക്കിടെ മാറ്റേണ്ട കാര്യവുമില്ല. ഇത് നമ്മൾ ഇങ്ങനെ നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് നമുക്ക് ആവശ്യമായ തുക കൊണ്ട് എത്തിക്കുക തന്നെ ചെയ്യും. അത് ന്യായമായ രീതിയിലായിരിക്കുമെന്ന് മാത്രം. അതായത് നമുക്ക് കിട്ടുവാനുള്ള ശമ്പളം അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് കൊണ്ടെത്തിക്കും. അതുമല്ലെങ്കിൽ നമുക്ക് വിൽക്കാൻ സാധിക്കാത്ത ഭൂമിയോ നിലമോ ഉണ്ടെങ്കിൽ നമുക്കത് വിറ്റ് കിട്ടുവാൻ സാധിക്കും. എന്നിങ്ങനെ പല വഴികളിലൂടെയും നമുക്ക് പണം നമ്മളെ തേടി വരുവാൻ സഹായിക്കുന്നതായിരിക്കും. മാത്രമല്ല ഇങ്ങനെ എഴുതി വെച്ചാൽ നമുക്ക് പണം നമ്മളെ തേടി വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. ഇതെല്ലാം തന്നെ പ്രപഞ്ചത്തിനെ അട്രാക്റ്റ് ചെയ്യുവാനുള്ള ഓരോ തരത്തിലുള്ള കോഡ് നമ്പറുകളും കോഡ് വേർഡുകളുമാണ്. ഈ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് എത്തിച്ചു തരുവാനുള്ള ഒരു ചെറിയ ചെറിയ പോംവഴികളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്. അതിനാൽ തന്നെ ഇതെല്ലാം ചെയ്ത് നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നാൽ നമ്മളെ തേടി ഒരിക്കലും പണം വരില്ല. മറിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൂടുക തന്നെയായിരിക്കും ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ എഫേർട്ടും കൂടി ഇട്ടാൽ മാത്രമേ, അതായത് ജോലി ചെയ്യുകയും കൂടുതലായിട്ട് വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണേ എന്ന് ഈ പ്രപഞ്ചത്തോടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടും നമ്മൾ ഇടയ്ക്കിടെ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള ഒരു പോംവഴി ഈ പ്രപഞ്ചവും നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും.
ഈ പേപ്പർ നിങ്ങളുടെ പേഴ്സുകളിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അലമാരയിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. കഴിവതും നിങ്ങളുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അലമാരയിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഏതൊരു വീട്ടിലും നമ്മുടെ അലമാരയിൽ പണം വെക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരു 500 രൂപയെങ്കിലും ചുരുങ്ങിയത് വെക്കാനായിട്ട് ശ്രമിക്കുക. അത് എപ്പോഴും അവിടെ തന്നെ ഇരുന്നോട്ടെ. അതൊരിക്കലും നമ്മൾ എടുത്ത് ചിലവാക്കാതിരിക്കുന്നതും നമുക്ക് പണം വന്നു ചേരുവാൻ സഹായിക്കുന്ന ഒരു തരത്തിലുള്ള താന്ത്രികം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളിലേക്ക് പെട്ടെന്ന് ഫലം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള താന്ത്രികങ്ങളും മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.